സ്വർണ്ണവിലയിൽ മാരക തകർച്ച. റേറ്റ് കട്ട് ഇന്നിപ്പോൾ ഫെഡറൽ ഇതുവരെ ഇങ്ങനെ അല്ലെങ്കിലും ഗ്യാരണ്ടി കഴിഞ്ഞ പ്രാവശ്യം നൽകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ റേറ്റ് കട്ട് നടത്തുമെന്ന് പറഞ്ഞാണ്ട്. പക്ഷേ എന്നാലും റേറ്റ് കട്ട് നടത്തുമെന്നിപ്പോൾ ഇന്നലെ റോയിറ്റേഴ്സിൻ്റെ പോളും അതേപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ റേറ്റ് കട്ട് ഉണ്ടാവും 80%, 63%, അങ്ങനെ പല നിലക്കും പലതും ഇങ്ങനെ കരുതിയിട്ടുണ്ട് റേറ്റ് കട്ട് ഉണ്ടാവും ഡിസംബറിലെന്ന്. പെട്ടെന്ന് ഇപ്പം ഇന്ന് ഫെഡറലിൻ്റെ അതിനൊരു മങ്ങലേൽപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് സംസാരിച്ചിട്ടുള്ളത്. റേറ്റ് കട്ട് ഡേറ്റകളൊന്നും ഇല്ലാത്തതുകൊണ്ട് റേറ്റ് കട്ട് നടത്തുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്വർണ്ണവില ഇടിഞ്ഞത്. I mean interest rate cut, low interest റേറ്റിലാണ് gold out perform ചെയ്യുക. Because non എന്താ opportunity cost of holding gold reduce ചെയ്യും അതിൻ്റെ ഭാഗമായിട്ടൊക്കെ. അത് ഞാൻ ഒരുപാട് വിശദീകരിച്ചത് അതെങ്ങനെയാണെന്ന് അതിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും ഗോൾഡ് എന്തായി സംഭവം ഇത് കാരണം വലിയ രീതിയിലുള്ള തകർച്ചയാണ്. മാർജിൻ കാൾ വരെ പല സ്ഥലങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ചില വാർത്തകളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നില്ല, അതിലേക്കൊന്നും പോകുന്നില്ല കൂടുതൽ. അപ്പോൾ അമ്മാതിരി രീതിയിലുള്ള തകർച്ചയാണ്. പലരും തകർന്ന് തരിപ്പണമായ അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ പരിപാടിക്ക് പോകുന്ന ആളുകൾക്ക് ഓക്കെ. അപ്പോൾ ഗോൾഡ് വലിയ തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആദ്യം ഒരു 600 രൂപ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ 93,160 മാറിയിട്ടുണ്ട്. ഈ 93,000 അത് മാത്രമല്ല കേട്ടോ, ആദ്യം വേറെ കുറവ് കുറഞ്ഞിട്ടുണ്ടാവും രാവിലെ, ഉച്ചക്ക് കുറഞ്ഞപ്പോൾ നാളെ മറ്റു 2400 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്. അപ്പോൾ ഇനിയും ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ രാത്രീൻ്റെ വൊളറ്റിലിറ്റിയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നുള്ളൂ. ഇനിയും വലിയ രീതിയിലുള്ള തകർച്ചകളൊക്കെ ഉണ്ടായേക്കും, ഉണ്ടായേക്കാം, ഉണ്ടായേക്കും എന്ന് കരുതുന്നു. കാരണം അത്രയും വലിയ തകർച്ച തകർന്ന് കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഉയരം എന്നുള്ളൊരു ഇതാണ് അങ്ങനെയൊക്കെ കരുതുന്നുണ്ടെങ്കിൽ പോലും, ചിലരൊക്കെ കരുതുന്നുണ്ടെങ്കിൽ പോലും വളരെ റിസ്ക് തന്നെയാണ് ഗോൾഡ് ഇപ്പോൾ ഈ വരുന്ന മണിക്കൂറുകളിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷട്ട് ഡൗൺ ഒഴിവാക്കിയിട്ടുണ്ട്, റേറ്റ് കട്ട് ഇല്ല എന്നുള്ള രീതിയിലുള്ള സംസാരം കൂടി വന്നതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ തന്നെ 4066 ആ പരിധികളിലേക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ 4000-ൻ്റെ താഴേക്കൊക്കെ എന്തായാലും പോയേക്കും. കേരളത്തിലും സ്വർണ്ണവില ഞാൻ പറഞ്ഞല്ലോ നല്ല 93,160 2400 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അത് അവിടെ നിന്നും വീണ്ടും ഇടിഞ്ഞ് 90,000-ൻ്റെ അടിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ട്. അത് നാളെ അല്ലെങ്കിലും നെക്സ്റ്റ് വീക്കിലായിട്ടും അൺലെസ് ആൻഡ് അണ്ടിൽ അനദർ എന്തെങ്കിലും കാറ്റലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു വരുന്നില്ലെങ്കിൽ ഓക്കെ, എന്തെങ്കിലും ഇനി വേറെ എന്തെങ്കിലും സംഭവം ട്രംപ് പറയാം ആഹാ താരിഫുണ്ട് നാളെ കേട്ടോ 90-100% കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു വേറെ കാര്യം. അതർവൈസ് ഗോൾഡ് പ്രഷറിൽ തന്നെയാണുള്ളത്. എന്തായാലും upcoming 2 hours very important for gold.